ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ അല്പം വിഷമവും അല്പം സങ്കടമൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ അധികം സോഷ്യൽ ബുള്ളിങ് അനുഭവിച്ചൊരു ദിവസമായിരുന്നു ഇന്നലെ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല രാത്രിയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 2:30 ആ ഒരു സമയമാണ്. ഞാൻ ഉറങ്ങുമായിരുന്നു. അപ്പം അതിനിടയ്ക്ക് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയൊരു വിഷമം പോലെയൊക്കെ തോന്നി. അപ്പം അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ അധികം സോഷ്യൽ ബുള്ളിങ് നേരിടേണ്ടി വന്നു ഇന്നലെ ഒരു ദിവസം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു യൂട്യൂബിൽ. വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പലരും കണ്ടു കാണുമായിരിക്കും. നമ്മുടെ അന്നമ്മച്ചേട്ടത്തി സ്പെഷ്യൽ എന്ന് പറയുന്നൊരു ചാനലിനെ കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചത്. ആ ചാനലിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് എതിരെ വന്ന എനിക്ക് വന്ന കമൻസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കമൻസും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള കമൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കമൻ്റായിരുന്നു എനിക്കെതിരെ വന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഈ അന്നമ്മച്ചേട്ടത്തി സ്പെഷ്യൽ എന്ന് പറയുന്ന ചാനലിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പണ്ട് കാലത്ത് അല്ലെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ തുടങ്ങുന്നതിനൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ മിക്കവാറും കാണാറുള്ളൊരു ചാനലായിരുന്നു അന്നമ്മച്ചേട്ടത്തിയുടെ ചാനൽ. അപ്പൊ അന്ന് എനിക്ക് ആ ചാനൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചാനലിൻ്റെ അകത്ത് അന്നാമ്മച്ചേട്ടത്തിയും ബാബുച്ചേട്ടനും സച്ചിനും ചിഞ്ചുവും ഇവർ നാലുപേരും കണക്റ്റഡ് ആയിട്ടുള്ളൊരു ചാനലായിരുന്നു ആ ചാനൽ. അപ്പൊ അത് ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ വീഡിയോസും അതിൻ്റെ എല്ലാം നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ പോകുന്നൊരു ചാനലായിരുന്നു. അപ്പൊ അത് കാണാൻ രസമായിരുന്നു. പ്രത്യേകിച്ച് നോൺ ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുന്നതുകൊണ്ട്, നമ്മളധികം നോൺ ഐറ്റംസ് വീട്ടിൽ ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് അതൊക്കെ കാണാനായിട്ട് എനിക്കൊരു രസവും ഇൻട്രസ്റ്റും ഒക്കെ ആയിരുന്നു. അപ്പൊ അതിനുശേഷം കുറെ നാൾ പിന്നീട് ഞാൻ അങ്ങനെ ചാനൽ കാണാറില്ലായിരുന്നു. പിന്നീടാണ് അവർ തമ്മിലുള്ള കുറേയധികം പ്രോബ്ലംസ് ഒക്കെ വന്നത്. ഏതാണ് സച്ചിനും അന്നമ്മച്ചേട്ടത്തിയൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ വന്നത്. ഈ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് രണ്ടു പേരുടെ പക്ഷത്തും ഞാൻ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം രണ്ടുപേരുടെ പക്ഷത്തും ന്യായങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഓരോരുത്തരും നോക്കുമ്പോൾ അവരവരുടെ ഭാഗത്ത് ന്യായങ്ങൾ കാണുമായിരിക്കും അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിച്ചില്ല. കാരണം സച്ചിനെ കുറിച്ചോ അന്നാമ്മച്ചേട്ടത്തിയെ കുറിച്ചോ ബൗച്ചേട്ടനെ കുറിച്ചോ ചിഞ്ചു അവരെ കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിച്ചത്. ഞാനൊരു ചാനൽ എന്നുള്ള രീതിയിൽ, ഒരു ചാനൽ എന്ന് പറയുന്ന ഒരു കുക്കിംഗ് ചാനൽ എന്ന രീതിയിൽ അതൊരു ചാനൽ നല്ലൊരു ചാനലായിരുന്നു. ആ ചാനൽ പോയി. ആ ചാനൽ അവർ തമ്മിലുള്ള, അത് ഞാൻ പറഞ്ഞു, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തു ആയിക്കോട്ടെ അതൊക്കെ വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ് എ ചാനൽ എന്നുള്ള രീതിയിൽ അന്നാമ്മച്ചേട്ടത്തിയുടെ ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോസിനെ കുറിച്ച് പറഞ്ഞത്. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ആ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ അവരുടെ ചാനൽ ഞാൻ നോക്കുമ്പോൾ വലിയൊരു, അവർ പുതിയതായിട്ട് വീണ്ടും ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ആ ചാനൽ വീണ്ടും മോണിറ്റൈസേഷൻ പ്രശ്നങ്ങൾ കാരണവും സ്ട്രൈക്ക് കാരണമൊക്കെ ആ ചാനൽ വീണ്ടും ഡെഡായി പോയി. അതിനുശേഷം അവർ വീണ്ടും ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അന്നാമ്മ ചേട്ടത്തിക്ക് സുഖമില്ലാണ്ട് വന്നു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്കറിയാം നമ്മളൊരു ചാനലൊക്കെ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ എത്രമാത്രം അതിൻ്റെ അകത്തൊരു റിസ്ക് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ അറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ ചാനൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആ ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന അവരുടെ ചാനൽ ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കാണും. അങ്ങനെയാണെങ്കിൽ പുതിയ ചാനൽ വീണ്ടും ഒരു തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു ചെറിയ ഇൻഫർമേഷനാണ് ഞാൻ തന്നത്. അപ്പൊ എനിക്കെതിരെ വന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ അതിൻ്റെ അകത്ത് വന്ന കുറേ കമൻസുകളൊക്കെ നമുക്കിങ്ങനെ വായിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അങ്ങനെ വന്ന കമൻസ് ഒക്കെ ഞാൻ സത്യം പറയുന്നത് ഹൈഡ് ചെയ്ത കമൻസ്. കാരണം എനിക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നി കണ്ടപ്പോഴത്തേക്കും. എന്നെ ഭയങ്കരമായിട്ട് ബ്ലെയിം ചെയ്തുകൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ കുറേ വന്നു. പ്രധാനമായിട്ട് നീയും അങ്ങനെയല്ലേടാ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീ ആ പാവ അമ്മയെ കഷ്ടപ്പെടുത്തി നീ പൈസ ഉണ്ടാക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻസ് വന്നു. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഈ അന്നമ്മച്ചേടത്തിയുടെയും സച്ചിൻ്റെയൊക്കെ ചാനലിനെ പറ്റി, ആ അന്നത്തെ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ ആ ചാനൽ നല്ല ചാനലായിരുന്നു. നല്ല എഡിറ്റിങ്, നല്ല വിഷ്വൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ചാനലായിരുന്നു അന്നത്തെ അവരുടെ ചാനൽ. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടെ ഒരു അന്നമ്മച്ചേട്ടത്തി ഒരു വീഡിയോസ് ചെയ്യുമ്പോൾ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞു, പിന്നീട് അതിന് ഒത്തിരിയധികം ഫോർമാലിറ്റീസും ഒത്തിരിയധികം കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ആ വീഡിയോ വീണ്ടും എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്താൽ മാത്രം പോരാ, ആ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അത് ഷൂട്ട് ചെയ്യുന്നൊരു മോഡിന് കുറേ പ്രത്യേകതയുണ്ട്. അതെങ്ങനെയൊക്കെ ആ വീഡിയോ കവർ ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണ് ആ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ ഒരു നമ്മളെങ്ങനെ പറഞ്ഞ ജസ്റ്റ് ഒരാളൊരു കുക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ അതിനൊരു സ്ക്രിപ്റ്റിങ് ഒരു ഐഡിയ ഉണ്ട് അത് എടുക്കുന്നതിന് തന്നെ. അത് എടുക്കാനായിട്ട് അല്ലെങ്കിൽ കുക്ക് ചെയ്യാനായിട്ട് അന്നമ്മ ചേട്ടത്തിയും ബാബുചേട്ടനും ഉണ്ട് അങ്ങനെയുള്ള പാർട്ടുകൾ കൈകാര്യം ചെയ്യാനായിട്ട്. എന്നാൽ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് സച്ചിനും ചിഞ്ചും ഉണ്ട്. അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടത്, ഏത് ഡയറക്ഷനിൽ പോകണം അത്. ഇനി ആ വീഡിയോ എടുത്തതിന് ശേഷം അന്നാമ്മച്ചേട്ടത്തിനും ബാബുചേട്ടനും കാര്യങ്ങളവിടെ കഴിഞ്ഞു. പക്ഷേങ്കിൽ വീഡിയോ എടുത്തതിന് ശേഷം പിന്നീട് അതിൻ്റെ എഡിറ്റിംഗ് ഉണ്ട്, അതിന് മ്യൂസിക്കുകൾ ആഡ് ചെയ്യണമെങ്കിൽ അതുണ്ട്, എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തതിന് ശേഷം അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം. ഇനി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ പോലും അതിന് കുറേ അധികം കാര്യങ്ങളുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി ചേർന്നപ്പോൾ ഒരു കൂട്ടായ്മയുടേതായിട്ടുള്ള ഒരു ചാനലായിരുന്നു അത്. അതിപ്പോൾ ആരുടെ ആണെങ്കിലും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഒരാൾ തന്നെ ചെയ്യുന്നത് പോലെയല്ല ഒരു കൂട്ടായ്മ. നമ്മൾ ഒരാൾ തന്നെ ഒരു, നമ്മൾ പറയാറില്ല ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്നത് പോലെ, ഞാൻ തന്നെ ഒരു കാര്യം ചെയ്യുന്നത് പോലെയല്ല എൻ്റെ കൂടെ 2-3 പേരും കൂടി ഉണ്ടെങ്കിൽ കിട്ടുന്നൊരു ബലം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബലമാണ്. ആ ബലമായിരുന്നു അന്ന് ആ ചാനലിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ ആ ചാനലിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവർ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ ഉള്ള പരിമിതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞാൻ വിട്ടുള്ളൂ, ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. കാരണം അവരുടെ പക്ഷം പിടിക്കാൻ ഒന്നും പോയില്ല. എൻ്റെ ഒരു പൊട്ടബുദ്ധിക്ക് ഞാൻ ആ ഒരു ചാനലിനെ കുറിച്ച് പണ്ട് നമ്മളെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് വന്നതിനെ കുറിച്ചൊക്കെ പറയേണ്ടി ഒരു കുറച്ച് കാര്യങ്ങൾ പറയാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പൊ അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട ഒരു ചാനൽ, അല്ലെങ്കിൽ ആ ചാനൽ മാത്രമല്ല കേട്ടോ, ഞാൻ പല ചാനലുകളും കാണാറുണ്ടായിരുന്നു. ഒന്ന് ഞാൻ കൂടുതൽ കണ്ടിരുന്ന മറ്റൊരു ചാനലായിരുന്നു സുമ ടീച്ചറിന്റെ, സുമ ശിവദാസ് എന്ന് പറയുന്ന സുമ ടീച്ചറിന്റെ ചാനൽ ഞാൻ കാണാറുള്ള ചാനലായിരുന്നു. എനിക്ക് ആ ചാനലൊക്കെ നമ്മുടെ ഇൻസ്പിറേഷൻ ആ ചാനലൊക്കെ ഉള്ളത് കൊണ്ടാകാം ഒരു പക്ഷേങ്കിൽ നമ്മുടെ ചാനലിൽ കുറച്ചൊക്കെ വർത്താനം പറയുന്നത്. സുമ ശിവദാസിന്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടില്ലേ അറിയാം. അത് അദ്ദേഹം ടീച്ചർ ഒരു റിട്ടയർഡ് ടീച്ചറാണ്, ഹൈസ്കൂൾ റിട്ടയർഡ് അധ്യാപികയാണ്. പുള്ളിക്കാരത്തെ ചാനൽ വളരെ ഇൻഫോർമേറ്റീവ് ആണ്. ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നതിൽ പോലും ആ ചമ്മന്തിക്ക് പിന്നിലുള്ള കുറെ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചാനൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുള്ള ചാനലാണ് സുമ ടീച്ചറുടെ ചാനൽ. അപ്പൊ ഞാൻ അന്നാമച്ചേട്ടത്തിന്റെ ചാനൽ കാണുമായിരുന്നു, സുമ ടീച്ചറിന്റെ ചാനൽ കാണുമായിരുന്നു. അങ്ങനെ അത്തരത്തിലുള്ള കുറച്ച് ചാനൽസാണ് ഞാൻ അന്നൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. സുമ ടീച്ചറിന്റെ ചാനലൊക്കെ ഞാൻ എത്രമാത്രം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം ടീച്ചറുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ടീച്ചർ കുറേ നാളായിട്ട് ചെയ്യുന്നില്ല, കാരണം ടീച്ചറിന് സുഖമില്ലാതെയൊക്കെ വന്നു. കുമാരമംഗലം, കുമാരനെല്ലൂര്, സോറി കോട്ടയം കുമാരനെല്ലൂർ ആ ഭാഗത്താണ് ടീച്ചറുടെ വീട്. നമ്മുടെ സഫാരി ചാനലൊക്കെ ഉണ്ടല്ലോ, സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ് അവർ. അപ്പൊ ടീച്ചറിന്റെ ചാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, കണ്ടു നോക്കുക. വളരെ രസകരമായ പണ്ടത്തെ ഒത്തിരിയധികം കാര്യങ്ങളൊക്കെ പറയുന്ന അങ്ങനത്തെ ചാനലാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല, നമ്മുടെ ചാനലിലേക്ക് വരാനുണ്ടായ കാര്യങ്ങൾ. ഇനി അത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ വന്നതിന് ശേഷം കുറേയധികം പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി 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 പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. കാരണം മറ്റൊന്നുമല്ല, ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമുള്ളത്, നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു യൂട്യൂബറായി മാറാം. ആ കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. കാരണം നമുക്കൊരു ടാലന്റ് ഉണ്ടെങ്കിൽ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, നമുക്കൊരു ടാലന്റ് ഉണ്ടെങ്കിൽ, ഒരു കഴിവുണ്ടെങ്കിൽ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ പാട്ട് പാടാനായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിരിക്കും. ഏതൊരു വ്യക്തിക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടായിരിക്കും. ആ കഴിവുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ ഇൻകം കിട്ടും എന്നുള്ളത് ഒന്ന്. ഇനി അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നാളെയും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഇന്ന് ചെയ്യുന്നത് പോലെ നമുക്ക് നാളെ ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചാൽ നമുക്ക് എന്താണ് പിന്നീട് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ചാനൽ തുടങ്ങാനുള്ള പ്രധാന കാരണം അതാണ്. നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അമ്മയുടെ വീഡിയോസൊക്കെ നമുക്ക് എന്നും കാണാൻ വേണ്ടിയിട്ട്, അമ്മയ്ക്ക് ഇപ്പൊ തന്നെ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, പാചകം ചെയ്യാനൊക്കെ. അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് അമ്മ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നാളെയും കാണാൻ, അമ്മയ്ക്കും കാണാനായിട്ട്, അമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തും ഒന്ന് കാണാം, ഞാൻ അന്ന് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ കാണുന്ന എന്തൊരു ഇഷ്ടമായിരിക്കും. നമ്മൾ പലപ്പോഴും നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്. നമ്മുടെ പല സമയത്തെ ഫോട്ടോ, നമ്മൾ പ്ലസ് ടുവിന് പഠിച്ച ഫോട്ടോ, നമ്മൾ അവിടെ പോയ ഫോട്ടോ, ടൂറ് പോയ ഫോട്ടോ, നമ്മുടെ ഫാമിലി ഗെറ്റ് ടുഗദർ വന്നപ്പോഴുള്ള ഫോട്ടോ, ഇതൊക്കെ നമ്മൾ എടുത്തു വെക്കുന്നതാണ്. പിന്നീട് നമ്മൾ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ? ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ deepanaalam എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയത്. അപ്പൊ ചാനൽ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് നമ്മൾ കണ്ട കാര്യങ്ങളാണ് ഈ അന്നാമ്മച്ചേട്ടത്തിനെ സുമ ടീച്ചറിന്റെ ഒക്കെ വീഡിയോസ് കണ്ട കാര്യം ആണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പൊ എനിക്കെതിരെ വന്നിട്ടുള്ള സോഷ്യൽ ബുള്ളിങ് അല്ലെങ്കിൽ എനിക്കെതിരെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നീയും അങ്ങനെയല്ലടാ, നീ ആ അമ്മയെ വെച്ച് പൈസ ഉണ്ടാക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു deepanaalam എന്ന് പറയുന്ന ചാനൽ എൻ്റെ ഒരു ചാനലേ അല്ല. ഈ ചാനൽ ഇത് അമ്മയുടെ സ്വന്തമായിട്ടുള്ള അമ്മയുടെ ചാനലാണ് deepanaalam എന്ന് പറയുന്ന ചാനൽ. അത് മനസ്സിലാക്കുക. ഇനി നിങ്ങളാരും വിചാരിക്കരുത് അയ്യോ ആ അമ്മയെ വെച്ച് വീഡിയോസ് ചെയ്ത് ഞാൻ പൈസ ഉണ്ടാക്കുകയാണ് എന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ അമ്മേനെ വെച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരാളോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഉള്ള വ്യക്തിയൊന്നും അല്ല ഞാൻ. ആക്ച്വലി എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അമ്മ ചാനൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന്. ഇനി മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ അമ്മയെ വെച്ച് വീഡിയോസ് ചെയ്ത് എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഞാൻ പൈസയൊന്നും ഞാൻ ഉണ്ടാക്കി അങ്ങനെ <laughs> ലാവിഷായിട്ട് നടക്കുന്ന ആളല്ല. കാരണം അമ്മ അതിനു മുമ്പ് ഈ വീഡിയോസിൽ തന്നെ ഇതിനു മുമ്പൊരു വീഡിയോ ഞങ്ങൾ ചാനൽ നിർത്താൻ പോകുന്നു എന്നുള്ളൊരു വീഡിയോസ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് അമ്മ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടത്. ഇനി രണ്ടാമത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അമ്മയെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പൊ അന്നാമ്മച്ചേടത്തിയുടെയും സച്ചിനും തമ്മിലുള്ള പ്രശ്നം വരുമ്പോൾ സച്ചിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അന്നാമ്മച്ചേടത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ലൊരു ചാനൽ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. കാരണം രണ്ടുപേരുടെയും കയ്യിൽ എഫേർട്ട് ഉണ്ട്, രണ്ടുപേരും എഫേർട്ട് എടുത്തിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും, പക്ഷേങ്കിലും അമ്മ വിചാരിക്കുകയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചാൽ എൻ്റെ അമ്മയെ സംബന്ധിച്ച് അമ്മയ്ക്ക് എന്താണ് യൂട്യൂബ് എന്ന് പോലും അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. മനസ്സിലായില്ലേ? അമ്മ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ടായാലും ഇതിലെങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യണം നമുക്കറിയാം. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇന്നത്തെ ആളുകൾക്ക്, ഇന്നത്തെ യങ് ജനറേഷനിലെ പെട്ട ആൾക്കാർക്ക് പോലും യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, അതിൻ്റെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, അതിൻ്റെ സിസ്റ്റം എന്താണ്, ഇതൊന്നും അറിയില്ലാത്ത ആൾക്കാർ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഒരു പക്ഷേങ്കിൽ എൻ്റെ അമ്മയെ പോലെയുള്ളൊരു സാധാരണ ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് അവർക്കൊരു യൂട്യൂബ് വീഡിയോ ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഒന്നുമുള്ള കപ്പാസിറ്റി അവർക്കില്ല സത്യം പറഞ്ഞാൽ. അമ്മയെ സംബന്ധിച്ച് ഇപ്പൊ ചിലർ പറയുമായിരിക്കും, ഇതേ കണ്ടില്ല അമ്മയെ അവൻ കൊച്ചാക്കി കാണിക്കുന്നു. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് നന്നായി കുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതിൻ്റെ അപ്പുറമുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് അമ്മയ്ക്ക് പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ചാനൽ തുടങ്ങി. ഇപ്പോഴാണെങ്കിൽ പോലും ഈ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അമ്മ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കമന്റ് എനിക്ക് വന്നിട്ടുണ്ട്, നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ആ അമ്മയെ വെച്ച് നീ പൈസ ഉണ്ടാക്കുമല്ലേ, നീ എന്തെങ്കിലും സ്വന്തമായിട്ട് നീ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കമന്റ് വന്നായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോ ഞാനാണ് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഞാനല്ല ഈ വീഡിയോയിൽ അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോയുടെ എഡിറ്റിങ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനല്ല ചെയ്യുന്നത്. കാരണം എനിക്ക് അതിനുള്ള ടൈം ഇല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ എങ്കിൽ ഇനി ഞാനാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അമ്മ ഒരു വീഡിയോ ചെയ്തു. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഉദാഹരണം പറയുന്നത്, ഇപ്പൊ നിങ്ങളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കണം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോ ഒരു വീഡിയോ ചെയ്യുവാണ്, ഒന്നും വേണ്ട, നമ്മളിപ്പോ ചെയ്യുന്ന റെസിപ്പി സാമ്പാർ. ഓക്കെ, സാമ്പാർ വെക്കുകയാണ്, ഒരു നാടൻ സാമ്പാർ വെക്കാം എന്നുള്ള റെസിപ്പി ഇപ്പൊ നിങ്ങളുടെ അമ്മയാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എൻ്റെ അമ്മയാന്ന് വിചാരിക്കുക. അമ്മ പറയണ, എടാ നമുക്കിന്നൊരു കാര്യം ചെയ്യാം, നമുക്കിന്ന് സാമ്പാർ വെക്കാം എന്ന് പറയാന്ന് വിചാരിക്കുക. ഓക്കെ, അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ പച്ചക്കറി എടുക്കുന്നു, സാധനം എടുക്കുന്നു, സാമ്പാർ വെക്കുന്നു, ചെയ്യുന്നു. ഇതിനിടയ്ക്ക് ഇത് ഷൂട്ട് ചെയ്യണം, മനസ്സിലായില്ലേ? ഈ സാമ്പാർ വെക്കണമെങ്കിൽ ഇത് ഷൂട്ട് ചെയ്യുന്ന ആളൊരു കാര്യം ചോദിക്കും. ഇവര് ഈ സാമ്പാർ വെക്കുന്ന അമ്മയായിട്ട് ആദ്യം ഒന്ന് ഡിസ്കസ് ചെയ്യും, എങ്ങനെയാണ് അമ്മയെ സാമ്പാർ വെക്കുന്നത്, അത് എന്താണ് അമ്മ ചെയ്യുന്നത്, ഇത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചാണേലും ആരെ സംബന്ധിച്ചാണേലും ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഷൂട്ടിംഗ് മോഡ്, എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്, എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക് എന്ന് അവർ മനസ്സിലാക്കിയതിന് ശേഷം അവർ പറയും. ഷൂട്ട് ചെയ്യുന്ന ആളാണ് തീരുമാനിക്കുന്നത് ഇത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. വെറുതെ ഒരു സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഒരു വീഡിയോ ആകത്തില്ല. അത് സാമ്പാർ വെക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആകത്തില്ല. അപ്പൊ ഈ ഷൂട്ട് ചെയ്യുന്ന ആള് പറയും, അമ്മ ഇപ്പൊ അമ്മ കഷ്ണം അരിയൂ, അപ്പൊ അവർ ക്യാമറ വെച്ചെടുത്തു, അതിനുശേഷം അത് ഇപ്പൊ പുളി കലക്കുന്ന സമയം പുളി കലക്കുന്നു. അപ്പൊ അത് ഓരോന്ന് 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 ഓരോന്നായിട്ട് എടുത്ത് ഓരോരോ പീസ് പീസായിട്ടാണ് ഇത് എടുത്ത് വെക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് അവര് ഇത് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ഇതിനെ ഡയറക്റ്റ് ചെയ്യുന്ന ആള് പറയുന്ന അനുസരിച്ചാണ് കുഞ്ഞു വീഡിയോ ആണെങ്കിൽ പോലും അത് എടുക്കുന്നത് അത്തരത്തിലാണ് എടുക്കുന്നത്. അതല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ ഇരുന്ന് സംസാരിക്കുക, നിങ്ങളോട് വർത്താനം പറയും, ഇതിൻ്റെ അകത്തൊരു എഡിറ്റ് വലിയൊരു കാര്യങ്ങൾ വരുന്നില്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ. അതേസമയം ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യും, അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് കുറെ അധികം സ്ട്രാറ്റജീസ് ഉണ്ട്. കാരണം ഈ പ്രൊസീജിയർ ഉണ്ട്, ഓരോ പ്രൊസീജിയർ ഇന്ന പോലെ കാണിച്ചു എങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് അതിലേക്ക് അത് നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു വീഡിയോ ആയിട്ട് വരത്തുള്ളൂ. ഇപ്പൊ അന്നമ്മച്ചേട്ടത്തിന്റെ വീഡിയോയിലാണെങ്കിലും ഇപ്പം സച്ചിനാണ് ക്യാമറ ചെയ്യുന്നതെങ്കിൽ സച്ചിനോ ചിഞ്ചു അവർ പറഞ്ഞു കൊടുക്കും, ഇന്ന പോലെ അമ്മേ ഇന്നത് ചെയ്യൂ, ഇപ്പൊ അത് നമ്മളിപ്പോ അതാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്, അത് എടുത്തു. അതിനുശേഷം അടുത്തത്, കാരണം ഈ വീഡിയോ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയാണ് ഒരു വ്യൂവർ ഇത് കാണുന്നത്, ആ ഒരു വിഷ്വൽ എങ്ങനെ വരും എന്നുള്ളത് അവരുടെ മനസ്സിൽ കണ്ടിട്ട് അവർ പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. അതേസമയം കുക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെയില്ല, അവർക്കത് കുക്ക് ചെയ്താൽ മതി, അവരുടെ മനസ്സിലേക്ക് അത്തരത്തിൽ പോകത്തില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മമ്മൂട്ടി മോഹൻലാലൊക്കെ നല്ല നടന്മാരാണ്, ഒരു സംശയമില്ല, ഒരു മികച്ച നടന്മാരാണ്. പക്ഷെ അവർ മികച്ച നടന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ വെറുതെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു നല്ല സിനിമയിലേക്ക്, ഒരു കലാരൂപത്തിലേക്ക് എത്തത്തില്ല. അതിന് നല്ലൊരു ഡയറക്ടർ അവരോട് പറയണം, നല്ലൊരു ഡയറക്ടർ ഒരു ക്യാമറമാൻ നിന്നിട്ട് അവര് അത് ഒരു സ്റ്റോറി റൈറ്റർ വേണം, ഇവരൊക്കെ നിന്നിട്ട് നമ്മുടെ സ്റ്റോറി ഇതാണ്, അത് ഡയറക്റ്റ് ചെയ്യുന്ന ആൾ വന്നിട്ട് ഡയറക്റ്റ് ചെയ്യുന്നു, ക്യാമറാമാൻ അത് വിഷ്വൽസ് എടുക്കുന്നു, ഇതെല്ലാം എഡിറ്റർ എന്ത് ചെയ്യുന്നു, ഇതെല്ലാം ഒന്നിച്ച് ചേർക്കുന്നു, ഇതെല്ലാം എഡിറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴാണ് അതൊരു ബെറ്റർ ഒരു നല്ലൊരു ആർട്ട് ഫോം ആയിട്ട് നമുക്ക് മാറുന്നത്. ഇത് തന്നെയാണ് ഒരു കൊച്ചു വീഡിയോ ചെയ്യുമ്പോൾ പോലും ഇത് ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആൾക്കാർക്കും കുറെ അധികം എഫേർട്ടുകളുണ്ട്. അത് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക. ചെയ്യുന്ന ആൾക്ക് അത് ചെയ്തു പോയാൽ മതി. പക്ഷേങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട്, ഇപ്പൊ നമ്മൾ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നവരാണ്, അതിന്റെ ഡയറക്ടറാണ്, സംവിധായകനാണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ബുദ്ധി വർക്ക് ചെയ്യേണ്ട അയാൾക്കാണ്. ഇപ്പൊ മമ്മൂട്ടി മോഹൻലാൽ നന്നായിട്ട് അഭിനയിച്ചാൽ പോലും അതിന്റെ ഡയറക്ഷൻ മോശമായാൽ അത് മൊത്തത്തിൽ ചളം കൊളായി പോകും. ഇത് തന്നെയാണ് അന്നാമ്മച്ചേട്ടത്തിന്റെ ചാനലിലുള്ളത്. അന്നാമ്മച്ചേട്ടത്തി ചെയ്യുന്നു, ആ പ്രൊസീജിയർ ചെയ്യുന്നു, അത് ചെയ്യിപ്പിക്കുകയും അത് വിഷ്വൽ എടുക്കുകയും അത് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൻ്റെ അകത്ത് വലിയൊരു പങ്കുണ്ട് അതിൻ്റെ അകത്ത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു മനുഷ്യനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഇവിടെ ഈ ഇന്നയാളാണോ വലുത് ഇന്നയാളാണോ വലുതെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും തുല്യ പ്രാധാന്യം അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവർ തമ്മിലുള്ള ഇഷ്യൂസിനെ കുറിച്ച് കാര്യങ്ങളെ കുറിച്ച് ഒന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ദയവ് ചെയ്ത്, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? ഞാൻ ആരെയും, അവരെല്ലാവർക്കും അവരുടേതായ പ്രാധാന്യമുള്ള ആൾക്കാരാണ്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. സച്ചിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പൊ സച്ചിൻ ആ ചാനലിൽ നിന്ന് പോയപ്പോ തന്നെ ആ ചാനലിന്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം അതിന്റെ ക്ലാരിറ്റിയിൽ കുറവ് വന്നിട്ടുണ്ട്, അതിന്റെ ഒരു വിഷ്വൽ എഫക്ട്സ് കുറവ് വന്നിട്ടുണ്ട്, വീഡിയോസ് എടുക്കുന്നതിൽ എത്രമാത്രം ഇത് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പഴയ വീഡിയോയും പുതിയ വീഡിയോയും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ശരിയല്ലേ? അപ്പൊ അതിൽ ഞാൻ ആരെയും കൊച്ചായി കാണിക്കുന്നില്ല, ഇല്ലെങ്കിൽ അവരാണ് വലുത് ഇവരാണ് വലുത് അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ ഒരു ചാനലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ മറ്റൊന്ന്, അവരിത്രയും പ്രായമുള്ളൊരു അമ്മച്ചിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ വീണ്ടും ഒരു ചാനൽ തുടങ്ങുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ നിങ്ങളോട് ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ നമ്മുടെ യൂട്യൂബിന്റെ ഒരു ലൈഫിൽ ജേണിയിൽ നമ്മൾ അനുഭവിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതിലൂടെ നമ്മൾ അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്ത് വരുന്നു എന്നുള്ളത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് നാളെ ഒരു യൂട്യൂബറായിട്ട് മാറണമെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് ചെയ്യണമെങ്കിൽ ഈ അനുഭവങ്ങളൊക്കെ ഇട്ട് നിങ്ങൾക്കും കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും അതിന് വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നിങ്ങളെല്ലാവരും അല്ല, ചിലരൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ആ തെറ്റിദ്ധാരണ കൊണ്ടാണ് ഞാൻ ഇത്രയധികം സോഷ്യൽ ബുള്ളിങ് അല്ലെങ്കിൽ ഇത്രയധികം കമന്റ്സുകളൊക്കെ കേൾക്കേണ്ടി വന്നത്. അപ്പൊ എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നി, അയ്യോ ആളുകളൊക്കെ എന്നെ ഇങ്ങനെ പറയുന്നല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അമ്മയുടെ ഈ ചാനലിന്റെ ഒരു പങ്കും വഹിക്കാനായിട്ട് ഞാൻ വരുന്നില്ല. എൻ്റെ അമ്മയായി പോയി, അതാണ് തെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഇങ്ങനെ പറയുമ്പോൾ. അപ്പൊ എൻ്റെ അമ്മ ചെയ്യുന്ന ചാനലിന് അമ്മയെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഞാനും അമ്മയെ ഒരു പക്ഷേങ്കിൽ ഞാൻ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അമ്മ വീഡിയോ ചെയ്യത്തില്ല, അത് മറ്റൊരു കാര്യം. ഇത് നമ്മൾ കണക്കാക്കണം കേട്ടോ. അമ്മ തന്നെയാണെങ്കിലും പറയും, അമ്മ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പേരൻസിനെ, നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എത്രമാത്രമാണ്, നിങ്ങൾക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള ആൾക്ക് ഒരു ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് കഴിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ. അപ്പൊ ഞാൻ അമ്മേനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു Deepanaalam എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒരു വലിയ യൂട്യൂബ് ചാനലൊന്നും അല്ല. നിങ്ങൾ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത്രയ്ക്ക് ഇത്രയുള്ള സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളൂ അതിൻ്റെ അകത്ത്. ഇതിനേക്കാളൊക്കെ എത്രയോ വലിയ വലിയ ചാനൽസ് ഉണ്ട്. നമ്മുടെ ചാനൽ അത്ര വലിയ ചാനലൊന്നും അല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമുക്കിങ്ങനെ ലക്ഷക്കണക്കിന് പൈസ ഒന്നും കിട്ടുന്ന ചാനലൊന്നും അല്ല ഈ ചാനല്. ഓക്കെ, ഇതിൽ വളരെ വളരെ കുഞ്ഞൊരു ചാനലാണ് ഇത്. Deepanaalam എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചാനൽ, കുറച്ച് സബ്സ്ക്രൈബേഴ്സും കുറച്ച് വ്യൂവേഴ്സും ഒക്കെ മാത്രമുള്ള ഒരു കുഞ്ഞു കൊച്ചു ചാനലാണ് ഈ ചാനൽ. അല്ലാതെ ഇതിൻ്റെ അകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പൈസ ഇപ്പൊ പേളി മാണിയുടെയോ അല്ലെങ്കിൽ M4 ടെക്കിന്റെയോ ഒക്കെ, അല്ലെങ്കിൽ എത്രയോ എത്രയോ കുക്കിംഗ് ചാനലുകൾ നോക്കി കഴിഞ്ഞാൽ എന്തോരം വലിയ വലിയ ചാനൽസുകളുണ്ട് നമ്മുടെ ചുറ്റുപാടും. അപ്പൊ അത് ആ ചാനലോടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാനൽ പോലും അല്ല നമ്മുടെ ചാനൽ. നമ്മുടെ ചാനൽ തുടങ്ങി തന്നെ ഞാൻ പറഞ്ഞ അമ്മയുടെ വീഡിയോസ്, അമ്മേനെ നമുക്ക് അമ്മ കുക്ക് ചെയ്യുന്ന, അമ്മയ്ക്ക് നിങ്ങൾ മനസ്സിലാവും, അമ്മയ്ക്ക് ഒരു ഭക്ഷണം പോലും ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഹാർട്ടിന് പ്രശ്നം വന്നിട്ട് ഒരു ചായ പോലും അമ്മയ്ക്ക് വെക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചത്, അയ്യോ എൻ്റെ അമ്മയ്ക്കൊന്നും കുക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരും ഞങ്ങളില്ല. അപ്പം ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം ഞാനാണ് ഉണ്ടാക്കണം. രാവിലെ എഴുന്നേറ്റിട്ട് ഇവിടെ കറിയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഞാൻ അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് വിഷമമാണ്. അയ്യോ എൻ്റെ അമ്മ എത്ര നന്നായിട്ട് അത് വെക്കുമായിരുന്നു, ആ കറി അതുണ്ടാക്കുമായിരുന്നു, എത്ര നന്നായിട്ട് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ സെൽഫിഷ് ആണെന്ന് എനിക്കറിയത്തില്ല. ഞാനപ്പോൾ വിചാരിക്കും, എനിക്ക് ഭയങ്കര സങ്കടമാണ്, അയ്യോ എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ ഞാൻ എങ്ങനെ കഴിക്കും, എനിക്ക് കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഞാൻ എങ്ങനെ കഴിക്കും, എനിക്ക് ഭയങ്കര വിഷമമാണ്. അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ അമ്മയ്ക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ, എനിക്ക് അമ്മയുടെ രുചിയൊക്കെ അനുഭവിക്കാനായിട്ട് എന്ന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. ഈ ഒരു വിഷമം നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ അമ്മമാര് നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ അവര് ചിരഞ്ജീവികളൊന്നുമല്ലല്ലോ. നിങ്ങളുടെ അമ്മമാര് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയിട്ടുള്ള മക്കൾക്കറിയാം, നിങ്ങളുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ അമ്മ നൽകിയ പരിഗണന എത്രമാത്രം വലുതായിരുന്നു, അവർ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, അവർ നിങ്ങൾക്ക് തന്ന ഭക്ഷണത്തിന്റെ രുചികൾ അതിനെ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ എന്ന് അറിയുമ്പോൾ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഏതൊരു വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയി എത്ര വലിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാലും നമ്മുടെ അമ്മമാരുണ്ടാക്കി തരുന്ന ആ ഭക്ഷണത്തിന്റെ രുചി നമുക്കിനി അനുഭവിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് കിട്ടത്തില്ലല്ലോ എന്നുള്ള ഓർക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ. ആ വിഷമം അത് അമ്മമാരില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റാതിരുന്നപ്പോഴാണ് ഞാൻ ആ ഒരു വിഷമം മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കാണണം എനിക്ക്, അല്ലെങ്കിൽ ഞാനുള്ളപ്പോ എനിക്ക് അമ്മയ്ക്ക് നാളെ ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇതൊക്കെ ഉണ്ടാക്കുന്നത് കാണണം എന്നെനിക്ക് തോന്നി. അപ്പൊ ഞാൻ അന്ന് ഈ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നപ്പോ ഞാൻ ആലോചിച്ചു, എൻ്റെ അമ്മ എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കിയത്, എൻ്റെ അമ്മ എങ്ങനെയാണ് പായസം വെച്ചത്, എൻ്റെ അമ്മ എങ്ങനെയാണ് ആ ഒരു റെസിപ്പി അത് ചെയ്തത്, അതിനെന്ത് രുചിയായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വന്നതും ഈ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യാനൊക്കെ തയ്യാറായത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ പൈസ കൊയ്തു വാരാൻ വേണ്ടിയിട്ടോ അല്ലെ അത്യാഗ്രഹം കൊണ്ടോ ഈ അമ്മേനെ വെച്ച് ക്യാഷ് ഉണ്ടാക്കി കുറെ പൈസ നേടണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഒത്തിരി ലോണുകളും കടങ്ങളും ബാധ്യതകളും ഒക്കെ ആയിട്ട് അങ്ങനെ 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 പോകുന്ന ആൾക്കാരല്ലാതെ ഈ യൂട്യൂബിൽ നിന്ന് വലിയ പണം കിട്ടിയിട്ട് ലക്ഷൂറിയസ് ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല, വെറും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, അമ്മയെ വെച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരാളല്ല ഞാൻ. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാഷും അതിന്റെ കാര്യങ്ങളും എല്ലാം അമ്മയുടെയാണ്. മനസ്സിലായില്ലേ? ഈ ഒരു കാര്യം കൂടെ പറയുന്നത്, ചിലർ വിചാരിക്കും ഈ ചാനൽ എൻ്റെ പേരിലാണ്, എൻ്റെ ബാങ്ക് അക്കൗണ്ടിലാണ് ഇതിന്റെ പൈസ വരുന്നത്, പൈസ മീൻസ് പൈസ കിട്ടുന്നുണ്ട്, ഞാനാണ് ഇതെല്ലാം യൂസ് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. തെറ്റാണ്. ഇത് അമ്മയുടെ സ്വന്തം പേരിലുള്ള ചാനലാണ്. ഈ ചാനലിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ലഭിക്കുന്ന അമ്മയ്ക്കാണ്. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ബെനിഫിറ്റും വാങ്ങുന്നില്ല, നിസ്വാർത്ഥമായിട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നിച്ച് നിൽക്കുക, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ ആരാണെങ്കിലും നിങ്ങളുടെ കൂടെയുള്ളവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ഒരു മനസ്സോടെ ഒന്നിച്ച് നിൽക്കുക. ആ ഒന്നിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ബലം സ്പ്ലിറ്റ് ആയാൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഒന്നിച്ച് നിൽക്കുക. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇത് അമ്മയുടെ ചാനലാണ്, എൻ്റെ ചാനലല്ല. എനിക്ക് വേറെ ജോലിയൊക്കെ ഉണ്ട്, ഞാൻ വേറെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ അമ്മയ്ക്ക് പലപ്പോഴും സ്വന്തമായിട്ട് ഒത്തിരി വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. കാരണം പലപ്പോഴും നമ്മളൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ നമ്മുടെ റേറ്റിങ്ങിനും ചാനലിനും ഒക്കെ ഒത്തിരി അധികം പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പൊ അമ്മയ്ക്ക് നിങ്ങൾക്കറിയാലോ, അമ്മയ്ക്ക് ഒത്തിരി സുഖമില്ലാത്തതുകൊണ്ടാണ്, അമ്മയ്ക്ക് ഒത്തിരി വീഡിയോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനും കൂടി ഇപ്പം ഇടയ്ക്കൊക്കെ ചെയ്യുന്നതും വരുന്നതൊക്കെ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. ഞങ്ങൾക്ക് അമ്മയെ കണ്ടാൽ മതി, നീ എന്തിനാണ് വന്നതെന്നൊന്നും ചോദിക്കരുത്. കാരണം അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം വീഡിയോസിന്റെ എണ്ണങ്ങൾ കുറയുമ്പോഴത്തേക്കും അത് എല്ലാ അപ്ലോഡിങ്ങിനൊക്കെ വരുമ്പോൾ അത് പ്രോബ്ലം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനും കൂടി അമ്മയെ സപ്പോർട്ട് ചെയ്ത് വരുന്നത്. പക്ഷെ ഞാൻ എൻ്റെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ചാനലുമായിട്ട് ബന്ധപ്പെട്ടോ അതിൻ്റെ മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നും എനിക്ക് യാതൊരു പങ്കാളിത്തവും ഇല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലൊന്ന് മനസ്സിലാക്കുക. എനിക്ക് ഒത്തിരിയധികം കമന്റ്സ് ഇന്നലെ വളരെ മോശമായിട്ട് ഒത്തിരിയധികം കമന്റ്സുകൾ ആളുകളൊക്കെ അയച്ചു. ഞാൻ ഭയങ്കര സ്വാർത്ഥനാണ്, ഞാൻ അമ്മയെ വെച്ച് പൈസ ഉണ്ടാക്കുവാണ്, ഞാൻ ഭയങ്കര ലക്ഷൂറിയസ് ലൈഫ് ജീവിക്കുകയാണ്, അതിലൂടെ യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ തെറ്റാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമ്മുടെ ചാനൽ കുഞ്ഞു ചാനലാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ പണം സമ്പാദിക്കുന്ന ചാനലൊന്നുമല്ല. അപ്പോൾ ഒന്നിച്ച് നിന്നാൽ നമുക്ക് വിജയം നേടാം. ആ ഒന്നിച്ച് നിന്നത് കൊണ്ടാണ് അന്നമ്മച്ചേട്ടത്തിന്റെ ചാനൽ അന്നത്തെ ഫസ്റ്റ് ചാനൽ, ഞാൻ ഫസ്റ്റ് ചാനലാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഇപ്പോഴത്തെ ചാനൽ ഞാൻ അങ്ങനെ കാണാറില്ല. ഞാൻ ഇടയ്ക്ക് ഒന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് അവരുടെ കാര്യങ്ങൾ മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഞാൻ വെറുതെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ സച്ചിനെ കൊണ്ടുവന്ന ചാനലാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് എന്നും കൂടി പറയട്ടെ. അപ്പൊ അവരെല്ലാവരും എനിക്ക് ഇഷ്ടമാണ്, എല്ലാവരും ഒന്നിച്ച് നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഒന്നിച്ച് നിന്നാൽ കിട്ടുന്ന വിജയം ഓരോരുത്തരായിട്ട് നിന്നാൽ കിട്ടത്തില്ല എന്നുകൂടി പറയുകയാണ്. ഒപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറേ യൂട്യൂബിലേക്ക് വന്നിട്ട് കുറേ അനുഭവിച്ചു കേട്ടോ, കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായിട്ടോ. അതൊക്കെ നിങ്ങളോട് അടുത്ത ദിവസം പറയാം. പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾ നാളെ ഒരു യൂട്യൂബ് വീഡിയോസ് ചെയ്യണമെങ്കിലോ നിങ്ങൾ യൂട്യൂബിലേക്ക് വരണമെങ്കിലോ ഒക്കെ നിങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആകും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ യൂട്യൂബ് ചെയ്യൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ നാളെ നമുക്ക് കാണാനായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും നമുക്ക് തീർച്ചയായും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ദയവ് ചെയ്ത് ഞാൻ ഇന്നലെ ആ ഒരു ചാനലിൽ ആ ഒരു വീഡിയോ ഇട്ട് പോയി, അന്നമ്മച്ചേട്ടത്തിന്റെ വീഡിയോ ഇട്ട് പോയി. അത് മറ്റൊന്നുമല്ല, ഒരു പ്രായം ചെന്ന സ്ത്രീയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമ്മച്ചി വളരെ ടാലന്റഡ് ആണ് അമ്മച്ചി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. എന്ന് പറയാൻ അമ്മച്ചി ടാലന്റഡ് ആണെന്ന് പറയുമ്പോൾ അവിടെ സച്ചിൻ ടാലന്റഡ് അല്ല എന്നല്ല അതിന്റെ അർത്ഥം. അദ്ദേഹവും നല്ല ടാലന്റഡ് ആയതുകൊണ്ടാണ് അവർ ആ വീഡിയോ അത്രയധികം കയറ്റിക്കൊണ്ട് വന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവരെല്ലാവരെയും ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരാളെ കൂടെ പറഞ്ഞു, സുമ ടീച്ചറുടെ കാര്യം പറഞ്ഞു, സുമ ശിവദാസ്. ആ ഒരു വീഡിയോ നിങ്ങൾ എപ്പോഴെങ്കിലും കാണാൻ പറ്റുവാണെങ്കിൽ കാണാം. ഇപ്പൊ കുറെ നാളായി ടീച്ചർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നല്ല വീഡിയോസ് ആണ് കേട്ടോ അവരുടെയൊക്കെ വീഡിയോസ്. അപ്പൊ ഒപ്പം അവരുടെയൊക്കെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുഞ്ഞു കൊച്ചു ചാനൽ, അമ്മയുടെ ചാനലും കൂടെ നിങ്ങൾ കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് കിട്ടിയായിരുന്നു കേട്ടോ. ആ സന്തോഷം കൂടെ പങ്കുവെക്കുകയാണ്. നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്ട് കളക്ടർ വിഘ്നേശ്വരി മേഡാണ് കൊടുത്തത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിപ്പോയി, കാരണം രാത്രിയിലാണ്, എനിക്ക് ഭയങ്കര വിഷമം തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഈ കാര്യം നിങ്ങളോട് പറയാൻ വന്നത്. ഒന്നും വിചാരിക്കരുത്, വീഡിയോയ്ക്ക് വെച്ചിട്ട് ലെങ്ത് ആയിപ്പോയി, വലിച്ചു നീട്ടി എന്ന് പറയരുത്. വലിച്ചു നീട്ടിയതല്ല, എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ നിങ്ങളൊന്ന് പങ്കുവെച്ചു എന്നുള്ളൂ. വിഷമം കൊണ്ട് പറഞ്ഞാണ്, വേറെ ഒന്നുമല്ല, വിഷമം കൊണ്ട് പറഞ്ഞാണ്. അപ്പൊ എന്നെ മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Okay, bye, see you.